അമ്മേ, എന്നാ പപ്സ് സീ പൊറോട്ട.
മേടിച്ചാ? ചിന്നുമോക്കും ഗോഡ്വിനും സീ പൊറോട്ടയും പപ്സും വെച്ചേ.
സീ പൊറോട്ടയും പപ്സും.
പിന്നെ ഞാൻ അതിലെത്രണ്ണമുണ്ട്.
ഹാഫ് ഹാഫ് ആയിട്ട് എടുക്കും.
കഴിച്ചോട്ടാ.
ഓക്കെ ഗൈസ്, ഞാൻ റെഡിയായി. ഒക്കെ അഡിഡാസിന്റെ ഡ്രസ്സാണ്. റെഡിയായി. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് പോകാൻ പോണേണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ടൂർണമെൻ്റ് ഉണ്ട്. തിങ്കളാഴ്ച ടൂർണമെൻ്റാണ്. അപ്പോൾ ആ ടൂർണമെൻറ്റിൽ എനിക്ക് ജേഴ്സി മേടിക്കണം. ജേഴ്സി അർജൻറ്റീന മെസ്സിയുടെയാണ് മേടിക്കണം. മെസ്സിയുടെ അല്ലെങ്കിൽ അർജൻറ്റീനയിലത്തെ ആരെങ്കിലും മെമ്പേഴ്സിൻ്റെ ജേഴ്സി എനിക്ക് മേടിക്കണം. അപ്പം അമ്മയും അനിയത്തിയും ഞാനും ഒക്കെ ഞങ്ങൾ മൂന്നുപേരും കൂടി പോകാൻ പോണേ. അപ്പോൾ നമുക്ക് പതുക്കെ പോവാം. ദേ അപ്പോൾ ദേ ഇവർ രണ്ടുപേരും ദേ റെഡി ആവണേണ്. ജൂലിപ്പെണ്ണ് കുളിച്ച് സുന്ദരിയായിട്ട് ഇരിക്കണേണ് ഗൈസ്. ഗൈസ് വാ. അങ്ങനെ ഗൈസ് മേടിച്ചു, നമ്മൾ ജേഴ്സി മേടിച്ചിട്ട് ദേ നമ്മളിതാ കടയിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ദേ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയേക്കണേണ് വീട്ടിലത്തേക്ക് വേണ്ടി. അപ്പോൾ ഗൈസ്, ഇതാണ് ഐറ്റം. നമുക്ക് പതുക്കെ തുറക്കാം. ഞാൻ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്ന ഇതാണ്.
ഗോഡ്വിന് ഫുട്ബോൾ മാച്ചാണ്.
ടൂർണമെൻറ്റ് ഞാൻ പറഞ്ഞായിരുന്നു 20-ാം തീയതി. ലാമിൻ യമാലിനെ മേടിച്ചായിരുന്നു.
അപ്പം ഞാൻ ഗോഡ്വിന് രണ്ടെണ്ണം മേടിച്ചു കൊടുത്തേ, ഗോഡ്വിന് ഇഷ്ടമുള്ളത്. പിന്നെ മെസ്സിയുടെയാണ് ഇട്ട് കളിക്കുന്നത്.
മെസ്സിയുടെയാണ്. ഇതാണ് നമ്മളിട്ട് കളിക്കുന്നത്.
മെസ്സിയുടെ ഇവിടെ ഉണ്ട്, പക്ഷെ അത് പഴകിയതായി.
ടൈറ്റ് വെച്ചത്.
ചെറുതുമായി.
ഇതാണ് നമ്മുടെ ചോളക്കുട്ടൻ.
അപ്പം അത് ഒരെണ്ണം വാങ്ങിച്ചു.
ഓ, ലാമിൻ യമാൽ. ലാമിൻ യമാലിന്റെ ജേഴ്സി മേടിച്ചു. പിന്നെ ഗൈസ്, സോക്സ് വലുതല്ല, ഇത്രയും പാദം വരെ വരുമെന്നാണ് അമ്മ പറഞ്ഞത്. ആ, ഇത്രയും വരുമല്ലേ അമ്മേ? ബാക്കി മുട്ടുവരുണ്ട്. കഴിഞ്ഞ ടൂർണമെന്റിൽ സോക്സ് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം സോക്സ് എല്ലാം ടൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് പുതിയതെല്ലാം മേടിച്ചു.
അപ്പോൾ ഗായ്സ്, ഉച്ചക്കത്തെ ഫുഡിന്റെ അതേ രസം തിളച്ച് വരുന്നുണ്ട് ഗൈസ്. ഇനി ഞാൻ ദേ പപ്പടം വറക്കാൻ പോണേണേ.
ആ.
ഗോഡ്വിൻ വന്നിട്ടുണ്ട് കേട്ടാ, ആന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ പപ്പടം വറക്കാൻ പോണേണ്.
ഓക്കെ.
അത് കൊമളക്ക് പപ്പടമേ.
ഇതിലിടും നമ്മൾ.
രസം ദേ നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്.
ഓ.
പരന്ന പാത്രം പപ്പടം.
അപ്പോൾ ഗൈസ്, പപ്പടം റെഡിയായി, രസം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ദേ ഗോഡ്വിന് ചോറിട്ട് കൊടുക്കണേണ്.
യെസ്, ചോറ്.
ചൂട് ചോറാണ്, നല്ല ആവി പറക്കുന്നുണ്ട്.
ചപ്പാത്തി നെയ് ചോറ് ചോറ്.
പിന്നെ ഗോഡ്വിന് എന്തെന്നാ വേണ്ടത്? ഇനി കടല ഇട്ടേ.
ആ, കടല.
പിന്നെ ഗോഡ്വിന് ചീരത്തോരൻ.
ഓക്കെ.
പിന്നെ ഗോഡ്വിൻ കുട്ടന്
പപ്പടം പപ്പടം.
പപ്പടം വെച്ച് തരാം. പപ്പടം. പപ്പടം നത്തോ ഈ പ്ലേറ്റിൽ വെച്ചാൽ മതിയോ പപ്പടം?
ആ, മതി.
ഇനി രസം ഒഴിച്ചു തരാം കേട്ടാ. നല്ല രസം, നല്ല മണം രസത്തിന്റെ.
രസത്തിന് നല്ല രസം.
കടലയൊക്കെ കൂട്ടി ആ ചീരയൊക്കെ കുഴച്ച് പപ്പടമൊക്കെ പൊടിച്ച് നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഗൈസ്, രസം, ചോറ്, ചീര, കടല ഇതൊക്കെ നമുക്ക് കൂട്ടി ഒരു പിടി പിടിക്കാം. ഓക്കേ, ദേ ഐറ്റം ഇവിടെ ഉണ്ട്. അയ്യോ, പപ്പടം അങ്ങോട്ട് വാടാ. പപ്പടം കിട്ടി, കഴിക്കാൻ പോണേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.